ചേട്ടൻ എവിടത്തെയാന്നേ? ഇതിനു മുമ്പൊന്നും കണ്ടിട്ടില്ലല്ലോ ഇവിടെ.
ഞാനിവിടെ അടുത്ത് തന്നെ, അധികം ഇങ്ങോട്ടൊന്നും ഇറങ്ങാറില്ല. അതുകൊണ്ടാണ് നമ്മൾ തമ്മിൽ കാണാത്തെ.
വല്ലതും കിട്ടിയായിരുന്നോ? ഇഷ്ടംപോലെ മീനുള്ള സ്ഥലം ഇവിടെ.
ഓ ഇല്ല, ഒന്നും കിട്ടിയില്ല. നമ്മുടെ പരിചയത്തിലുള്ള ഒരാളുണ്ടേ, പുള്ളിക്ക് ആറ്റുമീൻ ഭയങ്കര ഇഷ്ടമാണ്. പുള്ളിക്ക് വേണ്ടി പിടിക്കാൻ വന്നതാ.
ആ, അപ്പൊ പൈസക്കാണോ?
എന്തെങ്കിലും തരും, പക്ഷേ പുള്ളിയോട് അങ്ങനെ കണക്ക് പറഞ്ഞൊന്നും മേടിക്കാൻ പറ്റത്തില്ല. നല്ല മനുഷ്യനാ. പുള്ളിക്കാരനാ എന്നെ മീനുണ്ടെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്. ഇപ്പൊ വരും. ആ ഒന്നും ആയില്ലല്ലോ സാറേ. സാർ എത്ര പെട്ടെന്ന് ഇങ്ങ് എത്തിയോ?
താൻ എന്നാ പണിയാ വീട്ടിൽ കാണിച്ചു വെച്ചേക്കുന്നത്?
എന്താ സാറേ, എന്താ പറ്റി?
തന്നെ വണ്ടി കഴുകാനല്ലേ ഏൽപ്പിച്ചേ, അതോ അത് നശിപ്പിക്കാനാണോ?
ഏ, നശിപ്പിച്ചിരുന്നോ? ഞാൻ രാവിലെ നല്ല വൃത്തിക്ക് കഴുകിയിട്ടില്ലാന്നല്ലോ ഇങ്ങോട്ട് പോകുന്നത്.
എടോ, താൻ ഉദ്ദേശിക്കുന്ന വിലയുടെ വണ്ടിയൊന്നും അല്ലത്. അതിന്റെ പെയിന്റ് മുഴുവൻ അത് സ്ക്രാച്ച് ചെയ്ത് വെച്ചേക്കുവാ. താനൊക്കെ ജീവിതം മുഴുവൻ പണിതാലുവേ അതിന്റെ ഒരു ടയർ വാങ്ങിക്കാൻ പറ്റത്തില്ല, അറിയോ?
സാറേ, ഞാനിത് മനസ്സാവാച അറിഞ്ഞ കാര്യമല്ല. അല്ല പിള്ളേർ വല്ലതും കല്ല വല്ലതും എടുത്ത് പോറിച്ചതായിരിക്കും. ഞാൻ അറിഞ്ഞില്ല സാറേ.
താൻ കൂടുതലൊന്നും പണയണ്ട, മനസ്സിലായല്ലോ? അതിന്റെ എത്ര ചെലവെന്ന് നോക്കിയിട്ട് ഇങ്ങ് തന്നാ മതി. പിന്നെ കഴിഞ്ഞ ആഴ്ച ഒരു ആയിരത്തഞ്ഞൂറ് രൂപ നിനക്ക് ഞാൻ തന്നില്ലേ, അതെനിക്ക് ഇന്ന് കിട്ടണം.
സാറേ, ഞാൻ ചോദിക്കാതെ തന്നെ എൻ്റെ അത്യാവശ്യം അറിഞ്ഞ സാറിനെ സഹായിച്ചതാ. സാറിപ്പം ഇത്ര പെട്ടെന്ന് എന്നോട് ചോദിച്ചാൽ എൻ്റെ തരാനില്ല സാറേ. എന്ത് കാര്യം ഞാൻ ഒരാഴ്ചക്കകത്ത് പൈസ തന്നേക്കാം.
എനിക്ക് ഈ ന്യായീകരണങ്ങളൊന്നും കേൾക്കണ്ട, എനിക്ക് ഇപ്പൊ വേണം പൈസ.
തനിക്ക് ഇയാൾ എത്ര രൂപ തരാനുള്ളേ?
അതിനെ താനാരാ? തന്നോട് എന്നതിനാ ഇതൊക്കെ ഞാൻ പറയുന്നത്?
അതേ, ഞാൻ അയാളുടെ സുഹൃത്താ. തനിക്ക് തന്റെ പൈസ കിട്ടിയാ പോരെ?
അയ്യോ വേണ്ട സാറേ, അതൊന്നും വേണ്ട. അതൊക്കെ ഞാനെങ്കിലും റെഡിയാക്കി കൊടുത്തോളാം.
ചേട്ടൻ മിണ്ടായിരിക്കേട്ടാ. ഇതാണോ തന്റെ ആയിരത്തഞ്ഞൂറ് രൂപ ഉണ്ടോ?
അയ്യോ സാറേ, അത് വേണ്ടായിരുന്നല്ലോ സാറേ. നമ്മൾ തമ്മിൽ ഒരു പരിചയവുമില്ലായിരുന്നല്ലോ. സാറിപ്പോൾ അതങ്ങനെ ചെയ്തപ്പം ഇതിപ്പോൾ ഇരട്ടി വിഷമമായി.
അതിലൊന്നും കാര്യമില്ല ചേട്ടാ. ചേട്ടനുള്ളപ്പോ എനിക്ക് തന്നാ മതി.
എന്നാലും നമ്മൾ തമ്മിലേ ഇപ്പം അഞ്ച് മിനിറ്റത്തെ പരിചയമല്ലേ ഉള്ളൂ. എനിക്ക് വേണ്ടി ഇത് ചെയ്യണ്ടായിരുന്നു.
അത് കുഴപ്പമില്ല ചേട്ടാ. പോയ എനിക്ക് ആയിരത്തഞ്ഞൂറ് രൂപ നഷ്ടപ്പെട്ടത്. പക്ഷെ ചേട്ടൻ്റെ അന്തസ്സിന് അവൻ ആയിരത്തഞ്ഞൂറ് രൂപ വിലയിട്ടെ. അതെനിക്ക് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റില്ല. ഈ അഭിമാനം നഷ്ടപ്പെട്ടതിൻ്റെ വേദന കുറേ ഞാൻ അനുഭവിച്ചിട്ടുള്ള ചേട്ടാ.
മറക്കാൻ പറ്റാത്തൊരു ഉപകാരം ആ സുഹൃത്തെ താങ്കൾ ചെയ്തത്. എത്രയും പെട്ടെന്ന് ഈ പൈസ തിരിച്ചു തരാൻ ഞാൻ ശ്രമിക്കാം.